നമസ്കാരം. മുപ്പത്തിമുക്കോടി ദേവന്മാരുടെ മഹായജ്ഞത്തിനൊടുവിൽ പ്രത്യക്ഷപ്പെട്ട ഭഗവതിയുടെ ആ മനോഹര മോഹന രൂപത്തിൻ്റെ ഭഗവതിയുടെ നാല് തൃക്കൈകളിൽ നാല് തരം ആയുധങ്ങളുണ്ട്. അതിൽ നാലാമത്തെ തൃക്കൈ, അതായത് വലത്തുവശത്തെ മുൻവശത്തെ തൃക്കൈയിൽ ആയുധം പഞ്ചതന്മാത്ര സായക. പഞ്ച തന്മാത്ര സായക, പഞ്ച അഞ്ച്, തന്മാത്ര തന്മാത്രകൾ, സായക ശരങ്ങൾ ധരിച്ചവളെ, അഞ്ച് തന്മാത്രകളാകുന്ന ശരങ്ങളേന്തിയവളെ. അഞ്ച് തന്മാത്രകൾ. തന്മാത്രകൾ എന്നാൽ എന്താണ്? നമ്മളിപ്പോഴ് ചപ്പാത്തി ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹം വരുന്നു. ആ ആഗ്രഹത്തെയാണ് ഇച്ഛാശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ആ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചപ്പാത്തിയുടെ ആ മാവൊക്കെ എടുത്ത് വെള്ളവും ചേർത്ത് കുഴച്ച് തുടങ്ങി, കുറച്ച് ഉപ്പും ചേർത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോഴതെന്തായി? ജ്ഞാനശക്തിയായി. എന്തൊക്കെ വേണമെന്നുള്ളത് ചിന്തിച്ചിട്ട് അത് കുഴച്ചു തുടങ്ങിയപ്പോൾ ജ്ഞാനശക്തി ക്രിയാശക്തിയിലേക്ക് മാറി. ആ ക്രിയാശക്തിയിൽ എണ്ണയൊക്കെ എടുത്തിട്ട് ആ അടുപ്പിൽ അത് ചുട്ടെടുത്തപ്പോൾ, ആ ചപ്പാത്തി കല്ലിൽ ചുട്ടെടുത്തപ്പോൾ നമുക്കൊരു സാധനം ലഭിച്ചു. അതാണ് ചപ്പാത്തി എന്ന് പറയുന്ന ക്രിയാശക്തിക്കൊടുവിൽ, ക്രിയയ്ക്ക് ഒടുവിൽ കിട്ടിയ ആ ഒരു ഫലം. അപ്പോൾ ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കണമെന്നുള്ളത് ആഗ്രഹം ഇച്ഛാശക്തിയാണെങ്കിൽ അതിൻ്റെ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് പഠിച്ച്, മാവ് ഉണ്ടാക്കുവാൻ എന്തൊക്കെ സാധനം വേണം എന്നുള്ളത് പഠിച്ച് അത് മനസ്സിലാക്കിയപ്പോൾ അത് ജ്ഞാനശക്തിയായി. ഇത് കുഴച്ച് ചപ്പാത്തി ചുട്ടെടുത്തപ്പോൾ അത് ക്രിയാശക്തിയായി. അപ്പോൾ ഈ ചപ്പാത്തി ഉണ്ടാക്കുവാനെടുത്ത സാധനങ്ങളുണ്ടല്ലോ, അതിനെയാണ് പഞ്ചഭൂതങ്ങളെന്ന് പറയാവുന്നത്. ഈ ലോകമാകുന്ന വലിയ ചപ്പാത്തി, ഭഗവതിയാകുന്ന വലിയ അടുക്കളക്കാരി ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. അതിനെയാണ് ആ ചുട്ടെടുക്കാൻ ഉപയോഗിച്ച ആ കാര്യങ്ങളെ പഞ്ചഭൂതങ്ങളെന്ന് പറയും. അപ്പോൾ അതെന്തൊക്കെയാണ്? ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. ഇങ്ങനെ ഭഗവതി ആ അഞ്ചു തരം കാര്യങ്ങൾ കൊണ്ട് ചപ്പാത്തികൾ ചുട്ടെടുത്തുകൊണ്ടേയിരുന്നു. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഈ അഞ്ച് കാര്യങ്ങളുടെ എസൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഈ ചപ്പാത്തിക്കും ഗോതമ്പ് മാവിൻ്റെ ആ എസൻസ് ഉണ്ടല്ലോ, അതിൻ്റെ ഉണ്ടാക്കിയിരിക്കുന്ന ഗോതമ്പ് മാവ് ഉണ്ടാക്കിയിരിക്കുന്ന സാധനങ്ങൾ, അല്ലെങ്കിൽ ആ ഉപ്പെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ജലം ഉണ്ടാക്കിയിരിക്കുന്ന ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടല്ലോ, ഇതിനെയാണ്, എസൻസിനെയാണ് എന്തെന്ന് പറയുന്നത്? തന്മാത്രകൾ എന്ന് പറയുന്നത്. ഈ പഞ്ചതന്മാത്രകളും അപ്പോൾ ആ പഞ്ചഭൂതങ്ങൾക്ക് ഗുണങ്ങളായിട്ടുള്ളത് എന്താണോ അതിനെയാണ് പഞ്ചതന്മാത്രകൾ എന്ന് പറയുന്നത്. ആ പഞ്ചതന്മാത്രകൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുമായിട്ട് ബന്ധമുണ്ട്. ഈ പഞ്ചേന്ദ്രിയങ്ങൾ എന്തൊക്കെയാണ്? പഞ്ചേന്ദ്രിയങ്ങൾ ഒന്നാമത്തത് ദാ കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്. അപ്പൊ ഈ പഞ്ചേന്ദ്രിയങ്ങൾക്കും അതേപോലെ തന്നെ പഞ്ചഭൂതങ്ങൾക്കും കാരണമായ ഗുണങ്ങളായിട്ടുള്ള ആ പഞ്ചതന്മാത്രകൾ ഏതൊക്കെയാണ്? കണ്ണിന് കാഴ്ച തരുന്ന രൂപം, മൂക്കിന് ഗന്ധം, നാവിന് രസം, കാതിന് കേൾവി, ത്വക്കിന് സ്പർശം, അങ്ങനെ അഞ്ച് കാര്യങ്ങൾ. ഈ അഞ്ച് കാര്യങ്ങളെയാണ് അഞ്ച് കാര്യങ്ങളെയാണ് തന്മാത്രകളെന്ന് പറയുന്നത്. പഞ്ചഭൂതത്തിനും പഞ്ചേന്ദ്രിയത്തിനും കാരണമായിരിക്കുന്ന ആ ഗുണങ്ങളായിരിക്കുന്ന അഞ്ച് തന്മാത്രകളാകുന്ന ആ ശരങ്ങളെ പുഷ്പബാണമായി ഭഗവതി കയ്യിൽ പിടിച്ചിരിക്കുന്നു. തൃക്കൈയിൽ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ആ അത് അതുകൊണ്ട് എന്താ ചെയ്യുന്നത്? അതുകൊണ്ട് ചെയ്യുന്നത് ക്രിയാശക്തി തന്നെയാണ് ഈ ശരവും അതേപോലെ തന്നെ ഈ ബാണങ്ങളും പുഷ്പബാണങ്ങളും എന്ന് നമുക്ക് നേരത്തെ തന്നെ ചർച്ചയിൽ നിന്ന് മനസ്സിലായി കഴിഞ്ഞു. ഇപ്പം നമുക്ക് ഏകദേശമൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി. ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും എന്താണെന്നുള്ളത് മനസ്സിലായി. അതെങ്ങനെയാണ് ഭഗവതിയുടെ ആ നാല് തൃക്കൈകളിൽ വിളങ്ങുന്നത് എന്ന് മനസ്സിലാക്കി. ഈ കാര്യങ്ങളൊക്കെയാണ് ഭഗവതിയുടെ നാല് ആ തിരുവായുധങ്ങളായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇതിൽ മന്ത്രഭാഗങ്ങളും തന്ത്രഭാഗങ്ങളുമുണ്ട്. അതൊക്കെ ഭക്തന്മാരായ നമുക്ക് അത് മനസ്സിലാക്കുവാൻ ആവശ്യമില്ല. മുകളിലേക്ക് അടുത്ത പടികളിലേക്ക് പോകുമ്പോൾ അനുയോജ്യരായിട്ടുള്ള ഗുരുക്കൾ നിങ്ങളെ തേടിയെത്തി നിങ്ങൾക്ക് ആ യോഗത്തിലേക്ക് ഉള്ള വഴികൾ പറഞ്ഞു തരും. തീർച്ചയായും യോഗ്യരായവർക്ക് അത് പറഞ്ഞു തരും. നമ്മളെ പോലെയുള്ളവർ, ഭക്തരായിട്ടുള്ളവർ ഭഗവതിയുടെ ഈ ഭാവത്തെ മനസ്സിലാക്കിക്കൊണ്ട് അമ്മ മാതാവ് രക്ഷക, നമ്മുടെ ആ മാതാവിൻ്റെ ആ തൃക്കൈയിലിരിക്കുന്ന നാല് തൃ തിരുവായുധങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അതിനെക്കുറിച്ച് ഇത്രയെങ്കിലും ശാസ്ത്രീയമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഭഗവതി എല്ലാവരെയും രക്ഷിക്കട്ടെ.